ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും നൂതനമായിട്ടുള്ള, ഇന്നത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി നമ്മളിപ്പോൾ ചെയ്യുന്നത് Enphase എന്ന് പറയുന്ന കമ്പനിയുടെ ഇൻവേർട്ടേഴ്സാണ്.
ഓക്കെ, അതെ, micro inverter ടെക്നോളജിയാണ്. അതെ, ഇതാണ് ഓൺ ഗ്രിഡ് എന്ന് പറയുന്നത്. ഓഫ് ഗ്രിഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ
അതിൻ്റെ ഒരു ഗുണദോഷങ്ങളെക്കുറിച്ച് പറയും.
ഇപ്പൊ നമ്മൾ ഇവിടെ വെക്കുന്ന micro inverter ആണ്. ഇപ്പൊ ഈ മോണോപെർക്ക് ഹാഫ് കട്ട് ബൈഫേഷ്യൽ പാനലാണ്.
ഓക്കെ, ബൈഫേഷ്യൽ, ആ പേരിൽ തന്നെ ഉണ്ട് രണ്ട് ഫേസ് അല്ലേ?
അതെ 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 അതെ.
Micro inverter എന്ന് പറയുമ്പോൾ ഒന്നുകൂടെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ആണ് വരിക.
ഈ പാനലിന്റെ താഴെയാണ് നമ്മൾ ഈ ഇൻവേർട്ടർ, micro inverter ഫിക്സ് ചെയ്യുന്നത്.
പിന്നെ എർത്തിങ് സബ്സിഡി എല്ലാം കഴിഞ്ഞിട്ട് ഏതാണ്ട് 1.33 തൊട്ട് 1.50 വരെ.
സബ്സിഡി കഴിഞ്ഞിട്ട്. അതെ,
നമസ്കാരം. നമ്മുടെ നാട്ടിൽ സോളാർ എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ കുറിച്ച് നമ്മൾ കേട്ടു തുടങ്ങി ഏതാണ്ട് ഒരു 20-25 വർഷങ്ങൾ ആയിട്ടുണ്ടാവും. ആ 25 വർഷമായിട്ട് ഒരുപാട് എന്താ പറയുന്നത് ഫേസ് ഓഫുകൾ, ഒരുപാട് ട്രാൻസ്ഫോർമേഷൻ നടന്ന ഒരു ഫീൽഡാണ് ആക്ച്വലി എന്ത് solarenergy. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരുപാട് ഒരുപാട് നൂതനമായിട്ടുള്ള ടെക്നോളജികളുണ്ട്. അതിൽ ഞാൻ മുന്നേ പറഞ്ഞത് നമ്മുടെ വീട്ടിൽ സോളാർ വെക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് വീട് വെച്ചിട്ട് ഒരു വർഷത്തിന് ശേഷമാണ്. അതായത് ഒരു വർഷം എടുത്തു നമ്മുടെ സോളാർ വെച്ച് കഴിയുമ്പോഴത്തേക്കുള്ള എന്തൊക്കെയാണ് അതിൻ്റെ ബെനിഫിറ്റ്, എത്ര കറണ്ട് ചാർജ് ആവുന്നുണ്ടെന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മളിവിടെ സോളാർ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് വെച്ച സമയത്ത് ഞാൻ ആലോചിച്ചൊരു കാര്യമുണ്ട്, ഏറ്റവും ബെസ്റ്റായിട്ടുള്ള, ഏറ്റവും നൂതനമായിട്ടുള്ള, ഇന്നത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി യൂസ് ചെയ്യണം എന്നതിനെക്കുറിച്ച്. അങ്ങനെ ഇന്നിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി കൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു സോളാർ കോൺസെപ്റ്റാണ് നമ്മുടെ വീട്ടിൽ വെച്ചിരിക്കുന്നത്. ഇന്ന് നിങ്ങളെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ പ്രോഡക്റ്റിനെ കുറിച്ചിട്ടാണ്, ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചാണ്, എന്തുകൊണ്ടിത് വെക്കണം, ശരിക്കും പറഞ്ഞാൽ സോളാറിൻ്റെ ഒരു എവല്യൂഷനെ കുറിച്ചിട്ടാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, Doctor Interior ഇൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇവിടെ ഇത് ചെയ്തിരിക്കുന്നത് AFRA ENGINEERS, അതിൻ്റെ വൺ ഓഫ് the ഡയറക്ടറാണ് മനീഷ്.
thank you.
Manish, ഞാൻ പറയായിരുന്നു ഏതാണ്ട് 25 വർഷമായി സോളാർ എന്ന് പറയുന്ന കോൺസെപ്റ്റ് നമ്മൾ കേട്ടു തുടങ്ങിയിട്ട്, വിപുലമായിട്ട് ചെയ്തു തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ.
അതെ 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 അതെ.
ഇപ്പോഴാണ് ഒരു പ്രസൻറ്റ് സിറ്റുവേഷൻ ആണല്ലേ
നമുക്ക് ഏകദേശം ഒരു 10 കൊല്ലത്തോളം ആയിട്ടുള്ളൂ നമുക്കൊരു ഓൺ ഗ്രിഡ് നമ്മളിവിടെ വിപുലമായിട്ട് ചെയ്ത് തുടങ്ങിയിട്ട് കേരളത്തിൽ.
തുടങ്ങിയിട്ട്.
അതെ അതെ,
ഫസ്റ്റ് തൊട്ട് നമുക്ക് സംസാരിക്കാവേ.
യെസ്,
നമ്മളിപ്പോൾ ചെയ്യുന്നത് Enphase എന്ന് പറയുന്ന കമ്പനിയുടെ ഇൻവേർട്ടേഴ്സാണ്.
ഓക്കെ. അതെ, micro inverter ടെക്നോളജിയാണ്. അതെ,
അപ്പോൾ അത് പറയുമ്പോൾ ഫസ്റ്റ് നമ്മളിപ്പോൾ ഉള്ള ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങണം.
ഓക്കെ.
ഇപ്പോൾ ഉള്ളത് ഏതാണ് ഇപ്പം നോർമലി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്?
നമുക്ക് രണ്ട് ടൈപ്പ് സിസ്റ്റമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് സ്ട്രിങ് ഇൻവേർട്ടർ ഉണ്ട്.
ഓക്കെ,
അത് കൺവെൻഷണൽ നമ്മുടെ സിസ്റ്റം വളരെ കാലമായിട്ട് ഓൺ ഗ്രിഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ ഉണ്ടായിരുന്ന സിസ്റ്റമാണ് ഈ സ്ട്രിങ് ഇൻവേർട്ടർ ടെക്നോളജി എന്ന് വെച്ച് കഴിഞ്ഞാൽ.
അതെ.
പിന്നെ നമുക്കൊരു micro inverter വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതൊരു 4 വർഷം, 3-4 വർഷമായി micro inverter വന്ന് തുടങ്ങിയിട്ട്. micro inverter എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻഫേസിൻ്റെ micro inverter ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
എവിടെ അത് ഏത്?
അത് US ടെക്നോളജിയാണ്.
അതെ.
ഓക്കെ. ഈ ഓൺ ഗ്രിഡ് ഓഫ് grid എന്ന് പറയുമ്പം എല്ലാവർക്കും അറിയാമായിരിക്കും, എങ്കിലും ഒന്നുകൂടെ പറയാം.
യെസ്,
ഓൺ ഗ്രിഡ് എന്ന് പറഞ്ഞാൽ KSEBക്ക് നമ്മൾ
അതെ, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് KSEBക്ക് നമ്മൾ സർപ്ലസ് വരുന്ന വൈദ്യുതി നമ്മൾ തിരിച്ചു കൊടുക്കുന്നു.
ഓ ഓക്കെ
അതാണ് ഓൺ ഗ്രിഡ് എന്ന് പറയുന്നത്. ഓഫ് ഗ്രിഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ പ്രൊഡക്ഷൻ ചെയ്യുന്ന വൈദ്യുതി നമ്മൾ ഒരു ബാറ്ററിയിൽ സ്റ്റോർ ചെയ്ത് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നു.
ഉപയോഗിക്കുന്നു.
അതെ.
ഈ ഓൺ ഗ്രിഡ് ഓഫ് ഗ്രിഡ്, അതുപോലെ ഇപ്പോൾ നമ്മളെ KSEB ഉള്ള വിവാദങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു വീഡിയോ the very next day ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ നമ്മൾ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് ഇവിടെ വെച്ചതിനെ കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. ഒരു എന്താ പറയുന്നത്, ഒരു full on full query solve video the next day വരുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ കാണണം. നമുക്ക് ആ കേസ് ഇവിടെ വെച്ച് കട്ട് ചെയ്ത് അതിലോട്ട് കൂടുതൽ സംസാരിക്കാം.
ഓക്കെ
ഓഫ് ഗ്രിഡ് ഓൺ ഗ്രിഡിലോട്ട് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ ഒരു ഗുണം എന്താണ്? ഓൺ ഗ്രിഡ് ചെയ്യുമ്പോഴത്തേക്കും ഓഫ് ഗ്രിഡ് ചെയ്യുമ്പോഴത്തേക്കും പലരും പറയാറുണ്ട് ഓൺ ഗ്രിഡ് വെക്കേണ്ട, എനിക്ക് ഓഫ് ഗ്രിഡ് തന്നെ മതി, പണ്ട് അതായിരുന്നു ചെയ്ത ആൾക്കാരുണ്ട്, അതിൽ നിന്ന് കൺവേർട്ട് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണദോഷങ്ങളെക്കുറിച്ച് പറയും.
ഓക്കെ, നമുക്ക് ആദ്യം ഓൺ ഗ്രിഡിനെ കുറിച്ച് സംസാരിക്കാം. ഓൺ ഗ്രിഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാലൻസ് ആദ്യമേ നമ്മൾ പറഞ്ഞല്ലോ, സർപ്ലസ് ആയിട്ട് വരുന്ന ഇലക്ട്രിസിറ്റി നമ്മൾ KSEBയിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
കൊടുക്കുന്നു. ഓക്കെ.
അപ്പോൾ ഓഫ് ഗ്രിഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിലുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ സാറുണ്ട്, അപ്പോൾ നമുക്ക് ഈ വീട് തന്നെ നമുക്കൊരു എക്സാമ്പിൾ ആയിട്ട് എടുക്കാം. നമുക്കൊരു രണ്ടോ മൂന്നോ AC ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഓഫ് ഗ്രിഡ് എന്ന് പറയുന്ന സിസ്റ്റം ഇപ്പം നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്ന ഒരു 3 കിലോ വാട്ടിന്റെ സിസ്റ്റമാണ്.
യാ
ഇപ്പോൾ 3 കിലോ വാട്ടിന്റെ സിസ്റ്റത്തിൽ നമുക്കൊരു ഓഫ് ഗ്രിഡ് ആണ് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ ചുരുക്കം ചില എക്യുപ്മെന്റ്സ് മാത്രമേ വർക്ക് ആവുള്ളൂ.
ഓക്കെ, ശരി.
AC ഒന്നും വർക്ക് ആവത്തില്ല.
ഓ ഓ ഓ ശരി.
മേ ബി ഒരു AC ഒക്കെ വർക്ക് ആവാം.
ആ
പക്ഷേ ഓൺ ഗ്രിഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൺ ഗ്രിഡിന്റെ കൺസെപ്റ്റ് തന്നെ നെറ്റ് സീറോ ബില്ലിംഗ് ആണ്. നമുക്ക് ഫിക്സഡ് ചാർജ് മാത്രം അടയ്ക്കേണ്ടി വരുന്നുള്ളൂ. എനർജി ചാർജ് ഫുള്ള് സീറോയിലേക്ക് നമ്മൾ കൊണ്ടുപോവുക ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ രണ്ടോ മൂന്നോ AC ആയിക്കോട്ടെ, നമുക്ക് ഒരു കിലോ വാട്ടിൽ നിന്ന് നമുക്ക് 4 യൂണിറ്റ് ആണ് നമുക്ക് പ്രൊഡക്ഷൻ പറയുന്നത്. അത് നോർമൽ ഇൻവേർട്ടറിൽ.
ഓ
ഇപ്പോൾ നമ്മൾ ഇവിടെ വെക്കുന്ന മൈക്രോ ഇൻവേർട്ടർ ആണ്. മൈക്രോ ഇൻവേർട്ടറിൽ നമുക്ക് ഒരു യൂണിറ്റിന് നമുക്ക് 4 മുതൽ 5, 5.5 യൂണിറ്റ് വരെ നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടാവും.
എടുക്കാൻ പറ്റും.
കൂടുതൽ പ്രൊഡക്ഷൻ ഉണ്ടാവും. ഏകദേശം 1.5 യൂണിറ്റോളം പ്രൊഡക്ഷൻ കൂടുതലാണ്.
ഓ ഓ ഓ ഓ ഓ
അപ്പോൾ ഒരു 3 കിലോ വാട്ട് ഇവിടെ സാറ് ഇൻസ്റ്റാൾ ചെയ്ത ഈ ഒരു പ്ലാന്റിൽ നിന്ന് നമുക്ക് മിനിമം ഒരു 15 യൂണിറ്റ് നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടാവും, ഈസി ആയിട്ട് കിട്ടും.
ഈസി ആയിട്ട് കിട്ടും.
അതെ.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതാണ് മെയിനായിട്ട് നമുക്ക് മൈക്രോ ഇൻവേർട്ടർ ടെക്നോളജി കൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്.
ബെനിഫിറ്റ് എന്ന് പറയുന്നത്.
അതെ.
ഓക്കെ.
അപ്പോൾ ഓഫ് ഗ്രിഡ് ഇപ്പോൾ സാറ് പറഞ്ഞല്ലോ, ഓഫ് ഗ്രിഡ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നം, ഒരു മേ ബി ഒരു AC ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ മഴക്കാലമുള്ള സമയത്താണെങ്കിൽ ഓൾറെഡി വെയിലിൻ്റെ ലഭ്യത കുറവായിരിക്കും. അപ്പോൾ ആ സമയത്ത് ഇതിലേക്ക് പ്രോപ്പറായിട്ട് ചാർജിങ് ഉണ്ടാവില്ല.
ഓ ഓക്കെ.
ചാർജിങ് ഉണ്ടാവുന്ന അവസ്ഥയിൽ നമ്മുടെ താഴെയുള്ള എക്യുപ്മെന്റ്സ് ലേക്ക് ആവശ്യമായിട്ടുള്ള വൈദ്യുതി വരില്ല.
ഓ ഓ ഓ
അതാണ് ഈ ഓഫ് ഗ്രിഡിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്.
എനിക്ക് തോന്നുന്നു ഓഫ് ഗ്രിഡ് ഇൻവേർട്ടേഴ്സിനും അതിൻ്റെ വാറണ്ടി തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടെന്ന് വിചാരിക്കുന്നു.
വാറണ്ടിയിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഫ് ഗ്രിഡ് ഇൻവേർട്ടേഴ്സിന് മാക്സിമം 2 കൊല്ലമൊക്കെയാണ് വാറണ്ടി വരുന്നത്.
ഓ
ബാറ്ററിക്ക് ആണെങ്കിൽ 5 കൊല്ലം റീപ്ലേസ്മെന്റ് വാറണ്ടി.
ശരി.
5 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബാറ്ററി നമ്മൾ മാറ്റി വേറെ ബാറ്ററി റീപ്ലേസ് ചെയ്യണം.
അതെ
കാരണം ഓൾറെഡി 5 കൊല്ലത്തേക്കാണ് ഇത് എല്ലാ ബാറ്ററീസും ഇവിടെ വരുന്നത്.
അതെ അതെ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്വിച്ച് ഇട്ട പോലെ നമുക്ക് ഈ ബാറ്ററി കംപ്ലൈൻ്റ് ആയി വരികയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺ ഗ്രിഡ് ഇപ്പോൾ സ്ട്രിങ് ഇൻവേർട്ടർ ആയിക്കോട്ടെ micro inverter ആയിക്കോട്ടെ 10 കൊല്ലം സ്ട്രിങ് ഇൻവേർട്ടറിന് വറി ഫ്രീ വാറണ്ടിയാണ്.
വാറണ്ടി ഉണ്ട്. ഓക്കെ,
പക്ഷേ ഇതിന് നമുക്ക് 25 എൻഫേസിൻ്റെ മൈക്രോ ഇൻവേർട്ടറിന് 25 കൊല്ലം വാറണ്ടിയാണ്.
വാറണ്ടി ഉണ്ട്,
25 കൊല്ലത്തേക്ക് നമ്മൾ ഇതിൻ്റെ ഒന്നും നോക്കണ്ട, റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്, ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല.
പാനലിന്റെ വാറണ്ടി 30 കൊല്ലമാണ്.
യെസ്, പാനൽ നമ്മളിവിടെ 3 കിലോ വാട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 6 പാനൽസാണ് ചെയ്തിരിക്കുന്നത്.
അതെ, 6 പാനലാണ് ചെയ്യുന്നത്.
ഈ പാനൽസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ സംസാരിക്കാം.
ഓക്കെ,
പക്ഷേ എങ്കിൽ പോലും ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാട്ടെ.
ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്ന പാനൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പ് കോൺ സീരീസ് പാനലാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്.
ഓക്കെ,
അത് എൻ ടൈപ്പ് സെൽസ് ആണ്. ഇപ്പം ഇറങ്ങിയ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി പാനലാണ് ഈ ഇരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
ഓ
അപ്പോൾ ഇതിനു മുന്നേ നമുക്ക് ഇറങ്ങിയ പാനൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ monoperk half cut bifacial പാനലാണ്.
ഓക്കെ, ബൈഫേഷ്യൽ, ആ പേരിൽ തന്നെ ഉണ്ട് 2 ഫേസ് അല്ലേ?
അതെ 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 അതെ. നമുക്ക് ഓൾറെഡി നമുക്ക് നോക്കിയാൽ അറിയാം, ഇവിടെ മുകളിലും സെൽസ് ആണ്, അതുപോലെ തന്നെ താഴെ സെല്ലാണ്.
യെസ്.
അപ്പോൾ ഇത് ഗ്ലാസ് ടു ഗ്ലാസ് പാനലാണ്.
ഓ,
മുകളിൽ നിന്ന് വരുന്ന ലൈറ്റിന്റെ റിഫ്ലക്ഷൻ താഴെ വന്നിട്ട് ഈ താഴെ അടിച്ചു കഴിഞ്ഞ് തിരിച്ച് താഴെയുള്ള സെൽസിലും ഇത് റിഫ്ലക്ട് ചെയ്ത് എക്സ്ട്രാ നമുക്ക് ഒരു ജനറേഷൻ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും.
എനർജി കുറച്ചുകൂടെ നമുക്ക് അവൈലബിൾ ആവുക ചെയ്യുന്നത്.
കുറച്ചുകൂടി എഫിഷ്യൻ്റ് ആവും. അതെ അതെ അതെ.
ഓക്കെ
ബാലൻസ് ഉള്ള ബാക്കിയുള്ള പാനലിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി എഫിഷ്യൻ്റ് ആണ് ഈ പാനൽ. അതെ.
ഓക്കെ. പിന്നെ ഇതിൻ്റെ പ്രധാനമായിട്ടും നമ്മൾ സെൽസിൻ്റെ എണ്ണവും
നമ്മുടെ സെൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മോണോപ്പർക്ക് ഹാഫ് കട്ട് പാനലാണ്. അപ്പോൾ ഇതിന് രണ്ട് ഇതുണ്ട്. 144 സെല്ലാണ്. സാധാരണ കൺവെൻഷണൽ പോളി ക്രിസ്റ്റലൈൻ പാനലിന് 72 സെല്ലാണ് വരുന്നത്.
72 സെല്ല്. അതെ.
ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ 144 സെല്ലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പാനൽ എന്ന് വെച്ച് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഈ ഒരു ഹാഫിൽ 72 സെല്ലും അടുത്ത ഹാഫിൽ 72 സെല്ലും സെൻട്രലിൽ ഒരു ബസ് ബാർ വെച്ച് കട്ട് ചെയ്തേക്കുന്നു.
യെസ് യെസ്, ടോട്ടൽ 144 ഷെൽസാണ് വരിക.
144 സെല്ലാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഒരു സെല്ലിന് എന്തെങ്കിലും കംപ്ലൈൻറ്റോ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സെല്ലിൻ്റെ മാത്രമാണ് ഇവിടെ പ്രൊഡക്ഷൻ നടക്കാതിരിക്കുന്നുള്ളൂ. ബാലൻസ് ഉള്ള 141 സെൽസിലും നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടാവും.
യെസ്, അതായത് ഇതിൽ പഴയതിൽ എന്ന് പറഞ്ഞാൽ ഒന്നിന് വന്നു കഴിഞ്ഞാൽ മൊത്തം ബാധിക്കും.
അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. മൊത്തം ആ ഒരു സീരീസ് ആയിട്ടുള്ള പാനലിന് ഫുള്ള് ബാധിക്കും.
ഇതാകുമ്പോൾ ഇതിന് വന്നു കഴിഞ്ഞാൽ ഇതിന് മാത്രമുള്ളൂ, ബാക്കിയെല്ലാം വർക്ക് ചെയ്യും
അതെ അതെ. കാരണം നമ്മൾ micro inverter ആണ് ഇവിടെ ഇത് ഫിറ്റ് ചെയ്തേക്കുന്നത്.
ചെയ്യുന്നത്.
അതെ. അപ്പോൾ ഇതിൽ സാറിന് മൊബൈലിൽ അറിയാൻ പറ്റും.
ഓ
ഇപ്പോൾ ഈ ഒരു പാനലിൻ്റെ എഫിഷ്യൻസിയിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഈ ഒരു പാനൽ മാത്രം എടുത്ത് കാണിക്കും.
ഓക്കെ, ശരി ശരി ശരി.
പാനൽ ലെവൽ മോണിറ്ററിംഗ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. മറ്റേന്ന് വെച്ചാൽ ഒരു സിസ്റ്റം ലെവൽ മോണിറ്ററിംഗ് ആണ് നമുക്കുള്ളത്.
യെസ്, ഇതിൽ പാനൽ ലെവൽ തന്നെ മോട്ടോർ ചെയ്യാൻ പറ്റും.
നമുക്ക് ഓരോ പാനലും നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു പാനലിൽ ഇപ്പോൾ ഒരു വോൾട്ടേജിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാലും ബാലൻസ് ഉള്ള 5 പാനലും വർക്കാവും ഇതിൻ്റെ അകത്ത്.
യാ, Enphase.
ഇതാണ് Micro inverter. ഇപ്പോൾ എൻഫേസിൻ്റെ IQ8 8P ആണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്.
ഓക്കെ,
ഇപ്പോൾ 8P 8 series ആണ് മൈക്രോ ഇൻവേർട്ടറിൽ ഇപ്പോൾ നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു സ്പെക്കാണോ അത്?
അതെ അതെ. ഇപ്പോൾ രണ്ട് ടൈപ്പ് ഉണ്ട്. IQ8 IQ8 HC ഉണ്ട്, IQ8P ഉണ്ട്.
ഓക്കെ.
IQ8P ആണ് കുറച്ചുകൂടി എഫിഷ്യൻ്റ് ആയിട്ടുള്ളത്.
ഓ.
ഓ okay.
500 what power മേളിലുള്ള പാനലിന് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് IQ8P ആണ്.
യെസ്, micro inverter എന്ന് പറയുമ്പോൾ ഒന്നുകൂടെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഇതിൽ തന്നെ ഘടിപ്പിച്ചിട്ടാണ് ഇത് ചെയ്യുക.
യെസ്, അതെ അതെ അതെ.
ഇതിന് ഓരോന്നിനും ഓരോ ഇൻവെർട്ടറാണ് വരിക.
ഈ പാനലിന്റെ താഴെയാണ് നമ്മൾ ഈ ഇൻവെർട്ടർ, micro inverter ഫിക്സ് ചെയ്യുന്നത്.
യെസ്. അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ ഒരെണ്ണത്തിന് കംപ്ലൈന്റ് വന്നു. ഇപ്പൊ നോർമലി ഒരു ഇൻവെർട്ടർ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഇൻവെർട്ടർ കംപ്ലൈന്റ് ചെയ്താൽ മൊത്തം സിസ്റ്റത്തെ അത് ബാധിക്കുകയാണ്, അത് ഓഫ് ആവുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, ബാധിക്കും ബാധിക്കും. യെസ് യെസ് യെസ്,
ഇതിൽ ഏതെങ്കിലും ഒന്നിന് കംപ്ലൈന്റ് വന്നാൽ പോലും ബാക്കിയുള്ളതെല്ലാം വർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്.
വർക്ക് ചെയ്യും. അത് ഓൾറെഡി സാറിന്റെ ഫോണിൽ നമുക്കറിയാൻ പറ്റും.
ഓ ഹോ ഹോ ഓക്കെ
ഓൾറെഡി നമ്മൾ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓ
ഞങ്ങൾക്കും ഇത് അറിയാൻ പറ്റും. നമ്മൾ ഓൾറെഡി അവിടെ നിന്ന് മോണിറ്റർ ചെയ്യും, ഓഫീസിൽ നിന്ന് മോണിറ്റർ ചെയ്യും.
ഓക്കെ.
അതുകൂടാതെ തന്നെ സാറ് ലോകത്തിലെ ഏത് രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാൽ സാറിന് അവിടെ ഇരുന്ന് ഇത് മോണിറ്റർ ചെയ്യാൻ പറ്റും.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഓട്ടോമാറ്റിക് അല്ലെ ഓട്ടോമേറ്റഡ് സോളാർ സിസ്റ്റം എന്ന് തന്നെ പറയാം.
അതെ അതെ, ഒരു ക്ലൗഡ് ബേസ്ഡ് സിസ്റ്റം ആയിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്.
ഓ ഹോ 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 ഓക്കെ. ഇതിനോടനുബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്, അതുകൂടെ ചേർത്തൊന്ന് പറഞ്ഞു കൊടുത്താൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
Yes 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 ഓക്കെ. ഇത് നമ്മൾ താഴെ വെക്കുന്ന ACDBയിൽ വെക്കുന്ന എൻവോയ് എന്ന് പറയുന്നതാണ്.
എൻബോയ്.
എൻവോയ്, ആ യെസ് യെസ്, ഇത് എൻവോയ് ആണ്.
ഓക്കെ
ഓക്കെ, പിന്നെ ഇത് കൂടാതെ ഇത് ക്യൂ റിലേ ആണ്.
ഓക്കെ.
ഓക്കെ, ഇത് വോൾട്ടേജ് റെഗുലേഷന് നമ്മൾ തടയാൻ വേണ്ടിയിട്ടാണ്.
ഇതെന്തിനാ? ആ ഹാ ഹാ. ഓ ശരി ശരി.
Yes yes yes
ഇതിപ്പോ ഞാൻ ചോദിക്കട്ടെ, നമുക്കിപ്പോ micro inverter വെക്കുമ്പം പോലും അതിൽ തന്നെ പല ആൾക്കാർ ചെയ്യുമ്പോൾ പല കൊട്ടേഷൻ എടുക്കുമ്പോൾ പല റേറ്റുകളും നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്.
yes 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 yes
ചിലതിൽ റേറ്റ് കുറഞ്ഞിരിക്കാറുണ്ട്.
അതെ, അത് ഞാൻ പറഞ്ഞുതരാം സാർ.
എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
നമ്മൾ ഈ വെക്കുന്ന ഇതൊരു CT ആണ്.
ഓക്കെ
അപ്പോൾ ഈ CT എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ടൈപ്പ് ഉണ്ട്. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന കൺസപ്ഷൻ CTയും അതുപോലെ തന്നെ പ്രൊഡക്ഷൻ CTയും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യും. ഈ പ്രൊഡക്ഷൻ CT എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്ഷൻ അറിയാനുള്ള CT ആണ്.
ഓക്കെ.
അപ്പോൾ ഈ കൺസപ്ഷൻ CT വെച്ചില്ല എങ്കിൽ നമുക്ക് കൺസപ്ഷൻ നമുക്ക് അറിവിലുണ്ടാവില്ല. അപ്പോൾ ഇതിനെ നമുക്ക് രണ്ട് കൺസപ്ഷൻ CTയും രണ്ട് പ്രൊഡക്ഷൻ CTയും വെക്കണം.
ഓ
അപ്പോൾ ഒരാൾക്ക് പ്രൊഡക്ഷൻ മാത്രം അറിയേണ്ട ഒരാൾക്കാണെങ്കിൽ പ്രൊഡക്ഷൻ CT മാത്രം വെച്ചാൽ മതി, കൺസപ്ഷൻ CT വെക്കുന്നില്ല.
ശരി. ഓക്കെ.
ഈ സോളാറിനെ കുറിച്ച് അവെയർ അല്ലാത്ത ഒരാൾ ബേസിക് സ്ട്രിങ് ഇൻവേർട്ടറിൽ എങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത്, മീൻസ് സ്ട്രിങ് ഇൻവേർട്ടറിൽ നമുക്ക് നമ്മുടെ പ്രൊഡക്ഷൻ മാത്രമേ അറിയാൻ പറ്റുള്ളൂ, നമ്മൾ എത്ര ഉപയോഗിച്ചു എന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു രണ്ട് CT മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റേറ്റ് കുറയ്ക്കാം, ഏകദേശം ഒരു 5000 രൂപ 6000 രൂപ കുറയും, വ്യത്യാസം വരും.
ഓ ഓ വ്യത്യാസം വരും. ശരിക്കും പറഞ്ഞാൽ ഇത് വെച്ച് ചെയ്യുന്നതാണ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഇൻസ്റ്റളേഷൻ.
കറക്റ്റ്. കാരണം നമ്മൾ Enphase നമ്മൾ ഈ ചെയ്യുമ്പോൾ അത് പ്രോപ്പറായിട്ട് നമ്മൾ നമ്മുടെ യൂസേജ് കൂടി നമുക്ക് അറിയാൻ പറ്റണം, നമ്മൾ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് എന്നുകൂടി നമുക്ക് അറിയാൻ പറ്റണം.
യെസ് യെസ്,
അതുകൊണ്ട് നമ്മൾ ഈ ഇത് നിർബന്ധമായിട്ടും വെക്കണം. ഇത് വെച്ചില്ലെങ്കിൽ നമ്മൾ സാധാ ഒരു സ്ട്രിങ് ഇൻവേർട്ടർ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് ആ രീതിയിലാണ് നമുക്ക് മോണിറ്ററിങ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അതുപോലെയുള്ളൂ. ഓ ഓ ഓക്കെ. എഫിഷ്യൻസി കിട്ടും, മോണിറ്ററിങ് അതുപോലെയാണ് നടക്കുക.
മോണിറ്ററിങ്ങിന്റെ പ്രശ്നം. അതെ അതെ,
യെസ്. ഇനി എടുത്തു പറയേണ്ടത്, ഇപ്പോൾ നമ്മൾ എന്നാ പലപ്പോഴും ഈ പാനലുകൾ വെക്കുമ്പോഴത്തേക്ക് അതിലുപയോഗിക്കുന്ന സ്ട്രക്ചേഴ്സ്, ഇപ്പം ഇവരാദ്യം വന്ന് സ്ട്രക്ചർ ചെയ്തു.
അതെ,
എനിക്ക് തോന്നുന്നു സാധാരണ യൂസ് ചെയ്യുന്ന എന്നാ പറയുന്ന പൈപ്പിനേക്കാളും കൂടിയ പൈപ്പുകൾ, വലിയ പൈപ്പുകൾ യൂസ് ചെയ്തിരിക്കുന്നത് പ്രതീക്ഷിക്കുന്നു.
യെസ് യെസ് യെസ്. നമ്മളിപ്പോൾ സ്ട്രക്ചർ നമ്മൾ ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 2.5x1.5 പൈപ്പിൽ GI പൈപ്പിലാണ് നമ്മൾ സ്ട്രക്ചർ ചെയ്തേക്കുന്നത്. GI പൈപ്പിൽ നമ്മൾ രണ്ട് കോട്ട് എപ്പോക്സി കോട്ടിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
യെസ്.
ഈ എപ്പോക്സി കോട്ടിങ്ങും കൊടുത്തു. അത് കൂടാതെ തന്നെ GIയുടെ സ്ട്രക്ചറാണ്, കൊറോഷൻ നമുക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി GIയുടെ സ്ട്രക്ചറാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ ആങ്കർ ബോൾട്ട് നമ്മൾ അടിച്ചിട്ടില്ല, കാരണം ഭാവിയിൽ ലീക്കേജോ കാര്യങ്ങളോ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ സൈഡിലേക്ക് നമ്മൾ ഫ്ലാഗ് അടിച്ച് നമ്മൾ നിർത്തിയേക്കുകയോ ചെയ്തേക്കുന്നത്.
ഓ യെസ് യെസ്.
അപ്പോൾ ഈ സ്ട്രക്ചർ 2.5 1.5 കാരണം ഭാവിയിൽ നമ്മൾ ഈ പാനൽ ഒരു റോയിൽ 3 പാനൽ ഇരിക്കുമ്പോൾ ഭാവിയിൽ ബെൻഡ് വരത്തില്ല. ബേസിക്കലി ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വെയിറ്റ് ഇതിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നാൾ ഒരു 2 വർഷം 3 വർഷം കഴിയുമ്പോൾ ഈ ഒരു ഇത് സ്ട്രോങ് അല്ലാത്ത ചെറിയ ഏതെങ്കിലും പൈപ്പ് ഇട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിയുമ്പോൾ ഇത് ബെൻഡാവും.
ബെൻഡാവും.
ഈ പർലിങ്സ് ബെൻഡാവും.
യെസ്
ഈ പർലിങ്സ് ബെൻഡാവുന്ന ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 2.5 1.5 16 ഗേജ് GI pipe തന്നെയാണ് ഇട്ടേക്കുന്നത്.
യെസ്. അപ്പൊ അതുകൊണ്ട് തന്നെ നാളൊരു പ്രശ്നം വരുമെന്നുള്ളൊരു ടെൻഷൻ വേണ്ട.
യെസ് യെസ്. ഇല്ലില്ല, കാരണം ഏതൊരു കമ്പനിയും ഏതൊരു പ്രൊഡക്റ്റ് ആയിക്കോട്ടെ വാറണ്ടി അവർ മാക്സിമം അവർ ഇത് ഡിസ്ക്വാളിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഇൻസ്റ്റാളേഷൻ പാരാമീറ്റേഴ്സ് എല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് വെക്കേണ്ടത് ഇതിൻ്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ ആരും നോക്കാത്തൊരു ഭാഗമാണ് ഈ സ്ട്രക്ചർ എന്നൊക്കെ പറയുന്നത്. കാരണം യെസ്,
അതെ അതെ. പിന്നെ മാത്രമല്ല സ്ട്രക്ചർ ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതിന്റെ ഇലക്ട്രിക്കലാണെന്ന് സെക്കൻഡ് ഫേസ് അല്ലേ?
ഇലക്ട്രിക്കൽ, യെസ്. അപ്പോൾ ഇനി ഇലക്ട്രിക്കൽ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലംബിംഗ് പൈപ്പാണ് നമ്മൾ ഇലക്ട്രിക്കൽ ഇത് നമ്മുടെ വയറുകൾ കാര്യങ്ങളെല്ലാം താഴത്തേക്ക് DBയിലേക്ക് പോകുന്നതെല്ലാം പ്ലംബിംഗ് പൈപ്പുകൾ ഇടണം.
ഓക്കെ.
ഇലക്ട്രിക്കൽ പൈപ്പുകൾ നമ്മൾ ഇടരുത്. അതിൻ്റെ മെയിൻ ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക്കൽ പൈപ്പ് ഓപ്പൺ ആയിട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ വെയിലും മഴയൊക്കെ കൊണ്ട് ചൂടൊക്കെ അടിച്ച് അത് പൊട്ടിപ്പോവും, പൊടിഞ്ഞു പോകും.
ചൂടൊക്കെ അടിച്ച്. ഉവ്വ
പക്ഷേ നമുക്ക് ഈ പ്ലംബിംഗ് പൈപ്പ് ആകുമ്പോൾ അതിലൂടെ വെള്ളം പോകുന്ന ഹോട്ട് വാട്ടർ പോകുന്ന പൈപ്പാണ്.
ഉവ്വ.
അപ്പോൾ അതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര ടെമ്പറേച്ചർ കൂടിയാലും എക്സ്ട്രീം ടെമ്പറേച്ചറുകൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് ഇഷ്യൂ വരുന്നില്ല.
Yes yes.
Already ഈ പൈപ്പ് കാലാകാലങ്ങളോളം നിന്നോളൂ. കാരണം നമ്മൾ ഓപ്പൺ ആയിട്ടാണ് പുറത്തേക്കാണ് നമ്മൾ അടിക്കുന്നത്.
അതെ, ASTM പൈപ്പൊക്കെ ആകുമ്പോഴത്തേക്ക് ഈസി ആയിട്ട് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്.
യെസ് യെസ്, അതെ അതെ, യൂസ് ചെയ്യാൻ പറ്റും.
പിന്നെ എർത്തിങ്, ഇതിനകത്തൊരു എർത്തിങ് പ്രോപ്പർ ആയിട്ട് കൊടുക്കേണ്ടതുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. ഇതിൽ നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റർ നമ്മളുണ്ട്.
ഓ
അത് കൂടാതെ 2 എർത്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
Yes yes yes.
Yes yes. ഇതിൽ സ്ട്രക്ചറിനെ നമ്മൾ എർത്ത് ചെയ്യുന്നുണ്ട്, ലൈറ്റ്നിങ് അറസ്റ്റർ ഉണ്ട്, പിന്നെ അത് കൂടാതെ താഴെ ACDB ഉണ്ട്.
ഉവ്വ.
നമ്മുടെ താഴത്തെ ഇത് അത് നമ്മൾ അടുത്ത ഇതിൽ പറയുള്ളൂ.
ഓക്കെ,
അപ്പോൾ ACDB നമ്മൾ എർത്ത് ചെയ്യുന്നുണ്ട്. 3 എർത്ത് നമ്മൾ പ്രോപ്പറായിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് ലൈറ്റ്നിങ് അറസ്റ്റർ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കണം.
എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ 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 അതെ
ഇനി ഇപ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ എല്ലാ ആൾക്കാരും ലാസ്റ്റ് അന്വേഷിക്കുന്നത് ഇതിൻ്റെയൊക്കെ റേറ്റാണ്.
അതെ.
സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ്.
യെസ്,
എനിക്ക് എൻ്റെ അറിവിൻ പ്രകാരം നോർമലി ഒരു സ്ട്രിങ് ഇൻവേർട്ടർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞിട്ട് സബ്സിഡി എല്ലാം കഴിഞ്ഞിട്ട് ഏതാണ്ട് 1.33 തൊട്ട് 1.50 വരെ അങ്ങനെയുള്ള റേറ്റാണ് വരിക.
ഓക്കെ. സബ്സിഡി കഴിഞ്ഞിട്ട് അതെ, സ്ട്രക്ചർ ഡിപ്പെൻഡ് ചെയ്ത് വേരി ചെയ്യാം.
വേരി ചെയ്യാം.
അതെ അതെ.
നമ്മുടേത് എങ്ങനെയാണ് അതിൻ്റെ വേരിയേഷൻ വരിക?
നമുക്ക് ഏകദേശം ഒരു സബ്സിഡി കഴിഞ്ഞിട്ട്, ഞാൻ സബ്സിഡി ഇല്ലാത്ത കോസ്റ്റ് സാറിൻ്റെ അടുത്ത് ആദ്യം പറയാം.
അയ്യാ, അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി.
ഓക്കെ ഓക്കെ. നമുക്ക് സബ്സിഡി ഇല്ലാതെ നമുക്ക് ഇതിൻ്റെ ഇത് ചെയ്യാൻ ഏകദേശം ഒരു 2.80 മുതൽ 3 ലക്ഷം വരെ നമുക്ക് കോസ്റ്റ്.
ആ, സബ്സിഡി ഇല്ലാതെയാണ് പറയുന്നത്.
അതെ അതെ.
ഓക്കെ.
അതിൻ്റെ അകത്ത് നമുക്ക് 78,000 രൂപ നമുക്കിപ്പോൾ പ്രധാനമന്ത്രി സൂര്യഘറിൻ്റെ സബ്സിഡി നമുക്ക് അവൈലബിൾ ആണ്. 78,000 രൂപ ഡയറക്റ്റ് കസ്റ്റമറിൻ്റെ അക്കൗണ്ടിലേക്ക് സബ്സിഡി ആയിട്ട് വരും.
Yes, okay.
അതെ അതെ.
ഇതിൽ സബ്സിഡി ഇപ്പൊ പലരും പല സംശയങ്ങളും പറയാറുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി ഒരു വർഷത്തേക്കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ചിട്ടല്ലേ?
ഓക്കെ. നമുക്ക് സബ്സിഡിയുടെ ഒരു ഇത് അതൊരു പല ആളുകളും പല രീതിയിൽ മിസ്ലീഡ് ചെയ്യുന്നുണ്ട്.
ആ
സബ്സിഡിയുടെ മെയിൻ ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് എന്ന് വെച്ചാൽ 2027 വരെ സബ്സിഡി നമുക്ക് എക്സ്റ്റെൻഡബിൾ ആയിട്ടുണ്ട്.
ഓ ഓ ഓക്കെ,
അപ്പോൾ പല കമ്പനികളും ഈ ഒരു സമയത്ത് സെയിൽ കൂട്ടുന്നതിന് വേണ്ടി സബ്സിഡി അടുത്ത വർഷം വരെ ഉള്ളൂ, കുറയ്ക്കുകയാണ്.
കുറയ്ക്കുകയാണ്.
അതെ, സബ്സിഡി ഇത്ര നാളെ ഉള്ളൂ ഒന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്.
Yes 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 yes.
പക്ഷേ ഇപ്പോഴത്തെ ഇൻഫർമേഷൻ അനുസരിച്ച് 2027 വരെ സബ്സിഡി നമുക്ക് നിലവിലുണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ.
ഉവ്വ ഉവ്വ. കേന്ദ്ര ഗവൺമെന്റിന്റെ. കേരള ഗവൺമെന്റ് ഇപ്പം എനിക്ക് തോന്നുന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
അത് കഴിഞ്ഞിട്ടുണ്ട്.
യെസ് യെസ്, അത് ഇപ്പോൾ പല ആൾക്കാർക്കും സംശയമാണ്, അതുകൊണ്ടാണത് ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞത്.
യെസ് യെസ് യെസ്
ഇനി പറയാനായിട്ടുള്ളൊരു സംഗതി, നമ്മുടെ ഒരു സാധാരണ ഇൻവെർട്ടർ വയ്ക്കും. എന്തുകൊണ്ട് ഞാനിത് വെച്ചു ഇപ്പം മനസ്സിലായല്ലോ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇത് വെച്ചു എന്ന് പറഞ്ഞാൽ പലരും ചോദിക്കാറുണ്ടായി. നമ്മൾ ഒരു പുതിയ ടെക്നോളജി യൂസ് ചെയ്യുമ്പോഴത്തേക്കും അത് പുതിയതല്ലേ, അത് ഇനി നിങ്ങൾക്കത് വീണ്ടും എക്സ്പീരിയൻസ് ചെയ്തിട്ട് വേണമല്ലോ അത് തെളിയിക്കാന്നുള്ളത്.
യെസ്, അതെ, യെസ് യെസ്,
ഞാൻ എൻ്റെ വീട്ടിലെ മുഴുവൻ പ്രൊഡക്റ്റും പുതിയ, ഏറ്റവും പുതിയ അപ്ഡേഷൻസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മളൊരു ഫോൺ എടുത്താലും നമ്മൾ ഉപയോഗിക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേഷൻ, നമ്മളൊരിക്കലും ലേറ്റസ്റ്റ് ആയിട്ടുള്ള, നമ്മൾ ടച്ച് ഫോണുകളിൽ നിന്ന് മാറിയത് സാധാരണ ബട്ടൺ ഫോണുകളിൽ നിന്ന് നമ്മൾ ടച്ച് ഫോണുകളിലോട്ട് മാറിയത്.
ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്. അതെ അതെ അതെ,
എനിക്ക് തോന്നുന്നു അപ്ഡേറ്റഡ് ആയിട്ട് വരുന്ന സാങ്കേതിക വിദ്യകൾ, അതിന് ചിലപ്പം എറേഴ്സ് ഉണ്ടാവാം, പക്ഷേ എങ്കിൽ പോലും അത് റെക്ടിഫൈ ചെയ്യാൻ കുറെ കൂടെ ബെറ്റർ ഓപ്ഷൻസ് നമ്മുടെ മുന്നിലുണ്ടെന്ന് വിചാരിക്കുന്നു.
ഓക്കെ, യെസ് യെസ്, ഉണ്ട് ഉണ്ട് ഉണ്ട്. യെസ്, ഇപ്പോൾ ഇതിലാണെങ്കിലും നമുക്കൊരു ക്ലൗഡ് ബേസ്ഡ് സിസ്റ്റമാണ്.
അങ്ങനെ തന്നെയല്ലേ?
ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഇപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾറെഡി വൈഫൈയിൽ കണക്റ്റഡ് ആണെങ്കിൽ അവർക്ക് അവിടെ നിന്ന് തന്നെ ഇത് ചെക്ക് ചെയ്യാം.
യാ,
ഇപ്പോൾ എൻഫേസിന് അവരുടെ ഒരു ഓഫീസിൽ നിന്ന് തന്നെ നമ്മൾ അവരെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് തന്നെ ഇത് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓ ഓക്കെ ഓക്കെ. എൻഫേസിന് കേരളത്തിൽ അവർക്ക് ഇതുണ്ടോ?
നമുക്ക് ഇതുണ്ട്, അവർ ഓൺ കോളിൽ അവൈലബിൾ ആണല്ലോ, ഓൾറെഡി സർവീസ് പേഴ്സൺസ് അവൈലബിൾ ആണ്.
ഓ ഉണ്ട്. ഓ ഓ
അത് കൂടാതെ തന്നെ അവർക്ക് ഇവിടെ വരേണ്ട ആവശ്യമില്ല. ഓൾറെഡി ക്ലൗഡ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ആയ കാരണം എന്തെങ്കിലും ഒരു റെക്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഓൺലൈനിൽ ചെയ്യാവുന്നതാണെങ്കിൽ നമുക്ക് ഓൺലൈനിൽ തന്നെ അവർക്ക് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ എന്തെങ്കിലും മേജർ ആയിട്ടുള്ള ഇതുപോലെ CTO അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കംപ്ലൈന്റുകൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മാത്രം നമ്മൾ സൈറ്റിൽ ആളെ എത്തുക.
വരുന്നുള്ളൂ.
പിന്നെ മെയിൻ ആയിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സാറ് 3 കിലോ വാട്ടാണ് നമ്മൾ ചെയ്തത്.
അതെ അതെ.
സാറ് പറഞ്ഞു ഓൾറെഡി ഭാവിയിൽ സാറിന് ഒരു EV എടുക്കാൻ താല്പര്യമുണ്ട്, EV സ്കൂട്ടറോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ സ്ട്രിങ് ഇൻവേർട്ടർ സിസ്റ്റത്തിൽ നമുക്ക് മദർ ഇൻവേർട്ടർ, താഴെ ഒരു മദർ ഇൻവേർട്ടർ ഉണ്ടാവുമല്ലോ, ആ ഇൻവേർട്ടർ നമ്മൾ മാറ്റി വെക്കണം.
യെസ്, ഓക്കെ.
ഇതിലുള്ളൊരു ബെനിഫിറ്റ്, ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാർ ഇപ്പോൾ 3 കിലോ വാട്ട് ചെയ്തു, 5 കിലോ വാട്ടിലേക്കാൻ 4 പാനലിൻ്റെ ആവശ്യമുണ്ട്.
ആ
ഫ്രണ്ടിൽ 4 പാനലിൻ്റെ ഒരു സ്ട്രക്ചർ അടിക്കുക, 4 പാനൽ അവിടെ ഫിക്സ് ചെയ്യുക, താഴെ Micro inverter വയ്ക്കുക, അത്രയേ ഉള്ളൂ.
ഓ ഓ ശരി ശരി ശരി. യെസ് യെസ് യെസ്.
അപ് ടു 25 കിലോ വാട്ട് വരെ ഈ രീതിയിൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് ആഡ് ചെയ്യാം, പാനൽ ആഡ് ചെയ്യാം, എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
ശരിക്കും എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. യെസ്, പല ആൾക്കാർക്കും ഉള്ള സംശയമായിരുന്നു പഴയതിലും. ഇപ്പൊ എപ്പോഴും നമുക്കിത് എങ്ങനെ അപ്ഗ്രേഡ് ചെയ്യുന്ന ആൾക്കാർ ചോദിക്കും, അത് വെച്ചിട്ടാണ് പറഞ്ഞത്.
അതെ, യെസ് യെസ്,
ഇനി കൺസംഷൻ്റെ ഒരു സംഗതിയോടെ പറയാം. എനിക്കിവിടെ 2100, ഞാൻ ആദ്യം മനീഷോട് സംസാരിച്ചപ്പോൾ 2100 രൂപയായിരുന്നു. എനിക്കിപ്പോൾ 2100 തൊട്ട് 2500 വരെ എന്ന് വരെ കണക്കാക്കാം. അങ്ങനെ ഒരു എമൗണ്ടാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ പറഞ്ഞതുപോലെ നാളെ ഒരു EV എടുക്കുന്നു, AC ഇപ്പം നമ്മൾ വെച്ചിട്ടുള്ള AC വെക്കുന്നു, ഒരു 6000 രൂപ വരെ അല്ലെങ്കിൽ 5000 വരെ എന്ന് കണക്കൂട്ടിക്കുന്നു.
ഓക്കെ
അങ്ങനെ അത്രയും കറണ്ട് ചാർജ് 2 മാസം കൂടുന്ന വരുന്ന ഒരു ഫാമിലിക്ക് ഈ 3 കിലോ വാട്ട് ധാരാളമാണോ?
ഓക്കെ. 3 കിലോ വാട്ടാണ് നമുക്കൊരു 2 AC ഇപ്പോൾ ഒരു സാറ് പറഞ്ഞ പോലെ 5000 5500 രൂപ വരുന്ന ഒരു ഫാമിലിക്ക് ഈ ഒരു 3 കിലോ വാട്ട് തന്നെ ധാരാളമാണ്. കാരണം ഒരു ദിവസം നമുക്ക് 12 യൂണിറ്റ് ആണ് നമുക്ക് പ്രൊഡക്ഷൻ പറയുന്നത്.
യെസ് യെസ്,
Enphase വെച്ച് കഴിഞ്ഞാൽ ഒരു 15 യൂണിറ്റ്, 6 യൂണിറ്റ് വരെ കിട്ടുന്ന സൈറ്റുകൾ നമുക്കുണ്ട്.
കിട്ടും. ഓ ഓക്കെ.
അത് നമ്മുടെ സൂര്യൻ്റെ ഇതനുസരിച്ച്, കണ്ടീഷൻസ്, ക്ലൈമാറ്റിക് കണ്ടീഷൻ അനുസരിച്ച് പല സ്ഥലങ്ങളിലും വേരി ചെയ്യുന്നുണ്ട്.
കണ്ടീഷൻസ് അല്ലേ? അതെ അതെ,
അപ്പം എന്നാലും 6 യൂണിറ്റ് വരെ നമുക്ക് കിട്ടുന്ന സൈറ്റ് ഇപ്പോൾ പ്രസന്റ് നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓക്കെ
അതെ. അപ്പോൾ നല്ല പീക്ക് ടൈമിൽ ഇപ്പോൾ ജാനുവരി, ഫെബ്രുവരി, മാർച്ചിലൊക്കെ 6 യൂണിറ്റുകൾ മിക്ക സ്ഥലങ്ങളിലും കിട്ടിയിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ 3 കിലോ വാട്ട് വെച്ച് ഒരു കസ്റ്റമർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 18 യൂണിറ്റാണ് കിട്ടുന്നത്.
മനസ്സിലായി.
4 കിലോ വാട്ട് സ്ട്രിങ്ങിൽ വെക്കുന്ന അതിൻ്റെ ആ ഒരു എഫക്റ്റാണ് നമുക്ക് കിട്ടുന്നത്.
യെസ്, ശരിക്കും പറഞ്ഞാൽ എഫിഷ്യൻസി കൂടും, അതൊരു അപ്ഗ്രഡേഷൻ കൊണ്ട് സംഭവിക്കുന്ന ഒരു സംഗതിയാണ്.
യെസ്. അതെ.
എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഏറ്റവും അപ്ഗ്രേഡഡ് ആയിട്ടുള്ള സാങ്കേതിക വിദ്യകൾ നമ്മൾ ഇതിനകത്ത് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്.
Yes.
എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ പറഞ്ഞ നെറ്റ് റേറ്റാണ് പറഞ്ഞത്, 78,000 രൂപയാണ് സബ്സിഡി വരുന്നതെന്ന് പറഞ്ഞ്.
Okay, subsidy വരുന്നത്.
അത് കഴിഞ്ഞ് ഏകദേശം ഒരു 2.10 അല്ലേ,
അതെ, 2.10 ആ ഒരു റേഞ്ചിലാണ് ഇപ്പോൾ നമുക്ക് 3 കിലോ വാട്ട് ചെയ്യാൻ പറ്റുന്നത്.
3 കിലോ വാട്ട്.
അതെ,
യെസ്, 5 7 എത്രയൊക്കെ വരുന്നുണ്ട്? 5 വരുന്നുണ്ട്.
3, 4, 5, അത് കഴിഞ്ഞിട്ട് 6, 8, 10 എല്ലാം നമുക്ക് ഈ സോളാർ ഇത് Enphase ആയതുകൊണ്ട് നമുക്ക് എത്ര കിലോ വാട്ട് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ആ, ഇൻഡസ്ട്രിയിലൊക്കെ കൊടുക്കാം, എത്ര വേണേ ആഡ് ചെയ്യാമല്ലോ അല്ലേ? യെസ് യെസ്
കാരണം സ്ട്രിങ് ഇൻവേർട്ടറിലാണെങ്കിൽ 3, 4, 5, 6, 8, 10 അങ്ങനെയാണ് ഇൻവേർട്ടറിന്റെ റേറ്റിംഗ് പോകുന്നത്.
യെസ്,
ഇതിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ സിംഗിൾ ഇൻവേർട്ടറാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എത്ര നമ്മുടെ ഒരു വീട്ടിൽ എത്രയാണോ കൺസപ്ഷൻ അതിന്റെ ഇക്വലൻ്റ് ആയിട്ടുള്ള പാനൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും.
യെസ്,
ഒരു കാര്യമൂടെ, ഞാനിപ്പോൾ ചെയ്യുന്നതൊരു മഴ, ഞങ്ങൾ മഴക്കാലം തുടങ്ങാം. കാര്യം നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന ജൂൺ മാസം ഫസ്റ്റ് വീക്കാണ്.
അതെ,
ഇതിനിപ്പം മഴ സ്റ്റാർട്ട് ചെയ്യാണ്. ഒരു 2 മാസം കഴിഞ്ഞിട്ട് മഴ കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് വീഡിയോ ഇടാം.
യെസ്,
കാര്യം മഴയത്ത് എത്രമാത്രം നമുക്ക് ഇതിനകത്ത് പ്രൊഡക്ഷൻ നടന്നിട്ടുണ്ട്, എഫിഷ്യൻസി ഉണ്ടോ എന്നൊക്കെയുള്ള വിശദമായിട്ട് വിവരങ്ങൾ ഞാൻ അതിനകത്ത് ഇടാം.
എഫിഷ്യൻസി ഉണ്ട്.
അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ഒരാൾ സോളാർ വെക്കണമെന്ന് പോലും നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. എനിക്ക് തോന്നുന്നു പലരും മിസ്ലീഡ് ചെയ്യപ്പെടാറുണ്ട്, മിസ്ഗൈഡ് ചെയ്യപ്പെടാറുണ്ട്, പല ആൾക്കാർ പല വാഗ്ദാനങ്ങൾ വന്ന് പറയാറുണ്ട്.
Okay,
ഞാൻ പോലും ഒരു വർഷം സമയമെടുത്ത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് എൻഫേസിനെ കുറിച്ച് ഞാൻ അറിയുന്നത് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ടോ, സോനു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അവനാണ് ഒരു ദിവസം എൻ്റെ അടുത്ത് ഇത് പറയുന്നത്. ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നപ്പോഴേ സംസാരിച്ച എൻഫേസിനെ കുറിച്ചിട്ടാണ്.
yes.
കാര്യം അത്രയും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ നമുക്ക് തരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ബാക്കി ഇവരുടെ ഡീറ്റെയിൽസ് കാര്യം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ശരിക്കും പറഞ്ഞാൽ കമ്പനി എന്നതിലുപരി നിങ്ങളൊരു സോളാർ കൺസൾട്ടൻസ് ആണ് അല്ലേ?
അതെ,
അത് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ എന്നുള്ള രണ്ടാമത്തെ കാര്യമാണ്. സോളാർ കൺസൾട്ടൻസിയാണ് ഇവർ കൊടുക്കുന്നത്. അതേസമയം ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഇത് കൊടുക്കുകയും ചെയ്യുന്നു.
സൊല്യൂഷൻസ്.
അങ്ങനെ തന്നെയല്ലേ വരുന്നത്?
അത് കൂടാതെ നമുക്കൊരു അപ്ഡേറ്റും കൂടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സാർ അന്ന് വന്നപ്പോൾ തന്നെ ഇവിടെ ഒരു പവർ കട്ടിന്റെ ഒരു കാര്യം പറഞ്ഞിരുന്നു.
ആന്ന് സ്ഥിരമായിട്ട് പവർ കട്ടല്ല, കാറ്റ് പോയാൽ കറണ്ട് പോകും.
അതെ. അപ്പോൾ ജൂലൈ ഓഗസ്റ്റിൽ എൻഫേസിന്റെ ബാറ്ററി വരുന്നുണ്ട്.
Okay okay, ആ
okay, hybrid battery. ഈ ഒരു IQ8P ഇൻവെർട്ടറിൽ ജസ്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ ആണ്, വേറെ എക്സ്ട്രാ കാര്യങ്ങളൊന്നും ചെയ്യണ്ട.
അത് ശരി. ഓ
അപ്പൊ അങ്ങനെ വരുന്ന ഇപ്പോൾ ഒരു നല്ല പവർ ഫെയിലിയർ ഉള്ള ഒരു സ്ഥലങ്ങളിൽ ഇപ്പോൾ ഒരു ഹൈബ്രിഡ് കൺസെപ്റ്റ് വേണം എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് അവർക്ക് ഇപ്പോൾ ഒരു അതിന് അത്യാവശ്യം കോസ്റ്റ് ഉണ്ട്.
ആ
കോസ്റ്റ് എത്രയാണെന്ന് നമുക്ക് റിവീൽ ചെയ്തിട്ടില്ല.
വന്നിട്ടില്ല. ഓക്കെ,
പക്ഷേ എന്തിരുന്നു കഴിഞ്ഞാലും നമുക്കൊരു ഇത് എനർജി ക്രൈസിസോ അല്ലെങ്കിൽ ഒരു പവർ ഫെയിലിയറോ വരുന്ന ഒരു സ്ഥലത്ത് ഇപ്പോൾ നമ്മൾ ഓൺ ഗ്രിഡ് ചെയ്ത കസ്റ്റമേഴ്സിനും ഇനി ഇത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവശ്യമുണ്ടെങ്കിൽ ഈ ബാറ്ററി വെക്കാം. 10 വർഷം വാറണ്ടിയിലാണ് വരുന്നത്.
കൊടുക്കാൻ പറ്റും.
അതെ അതെ,
അതായത് ഇപ്പം നമ്മൾ ഓൺ ഗ്രിഡ് ചെയ്ത ആൾക്കാർക്ക് നാളെ ഓഫ് ഗ്രിഡ് ആക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിലോട്ട് മാറ്റാം.
യെസ് യെസ് യെസ്
ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ അറിയാലോ, ഓൺ ഗ്രിഡ് ആയിട്ടും ഓഫ് ഗ്രിഡ് ആയിട്ടും അങ്ങനെ സ്വിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം ശരിക്കും എൻഫേസിനുണ്ട് എന്ന് ചുരുക്കം.
യെസ്, ഉണ്ട് ഉണ്ട്, yes.
Yes, അപ്പോൾ അതും വരട്ടെ, ആ സമയത്ത് ഞാനത് വിശദമായിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ മനീഷ, കുറച്ച് സമയം കൂടുതൽ കാര്യങ്ങൾ അടുത്ത വീഡിയോ നമുക്ക് കൂടുതൽ സംസാരിക്കാനായിട്ടുണ്ട്.
Thank you sir.
കാര്യം എനിക്ക് തോന്നുന്നു ആൾക്കാരുടെ ഒരുപാട് കൺഫ്യൂഷൻസ് പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കുന്നവരുണ്ട്, അല്ലാതെ കൺഫ്യൂഷൻ ആവുന്നവരുണ്ട്.
Yes yes,
അവർ രണ്ട് തരത്തിൽപ്പെട്ട ആൾക്കാർക്കും അടുത്ത വീഡിയോ ഉപകാരപ്രദമാണെന്ന് ഞാൻ വിചാരിക്കുന്നു.
okay,
അപ്പോൾ thank you so much.
thank you sir.
ഞാൻ വീണ്ടും പറയുന്നു, നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു സാധനം സർവീസാണ്. എപ്പോഴും ഇത് വേണമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വേണം, എന്തുകൊണ്ടത് വേണം, അല്ലെങ്കിൽ അത് വേണ്ട, എന്തുകൊണ്ട് വേണ്ട എന്ന് പറയുന്നൊരു ഫേം ആയിരിക്കണം. അങ്ങനെ ഒരു ഫേമിനെയാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്, അങ്ങനെ ഒരു കൺസൾട്ടൻസിനെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. നമ്മുടെ വീട്ടിലും അവരുടെ പ്രൊജക്റ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയും. അടുത്ത വീഡിയോ ഒരിക്കലും നിങ്ങൾ കാണാതിരിക്കരുത്, വളരെ അത്യാവശ്യമുള്ളതാണ്. അതുകൊണ്ട് അടുത്ത വീഡിയോയിലേക്ക് നമ്മളെത്തുന്നവരേക്കും Ajay Shankar signing, doctor interior.